വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
ഗ്യാൻവാപി മസ്ജിദ് ബാബരി ആവർത്തിക്കരുത് എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ച് S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഗ്യാൻവാപി മസ്ജിദ് ബാബറി ആവർത്തിക്കരുത് എന്ന പ്രമേയമുയർത്തിപ്പിടിച്ച് S D P I Chelakkara മണ്ഡലം കമ്മിറ്റി ചെറുതുരുത്തിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചെറുതുരുത്തി സ്കൂളിന്റെ പരിസരത്ത് നിന്ന് തുടങ്ങി പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. പ്രതിഷേധ പരിപാടി S D P I Chelakkara മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ vice president E M Latheef ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രതിഷേധ പ്രകടനത്തിന്റെ കാരണം രാജ്യനിവാസികൾക്കും പൗരബോധമുള്ള പൗരാവകാശ ബോധമുള്ള മുഴുവൻ ജനങ്ങൾക്കും കൃത്യമായി അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാ നിയമം അത് നടപ്പിലാക്കുക, ഗ്യാൻവാപി മസ്ജിദ് അതിന്റെ ഹൈന്ദവ വിശ്വാസികൾക്ക് അത് ആരാധന നടത്താൻ ഗുജറാത്തിലെ അല്ലെങ്കിൽ വനാ യു പിയിലെ വാരാണസിയിലെ ജില്ലാ കോടതിയുടെ ജില്ലാ ജഡ്ജി വിരമിക്കാനുള്ള തലേ ദിവസം നോക്കി വിധി പറയുന്ന ആ ജഡ്ജി അങ്ങനെ ഹൈന്ദവർക്ക് അവിടെ ആരാധന നടത്താനുള്ള എല്ലാ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പടിയിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആരാധനാ നിയമം നിലനിൽക്കെ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കപ്പെടുമ്പോൾ ആ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏത് ആരാധനാലയങ്ങളാണ്, അത് അമ്പലങ്ങളാണെങ്കിൽ അമ്പലങ്ങളാവട്ടെ, പള്ളികളാണെങ്കിൽ പള്ളി പള്ളികളാവട്ടെ, അങ്ങനെ ഏത് ആരാധനാലയങ്ങളാണ് അത് അതേ അവസ്ഥയിൽ നിലനിൽക്കാൻ അതിലൊരു അവകാശവാദം ഉന്നയിച്ച് കോടതിയുടെ മുന്നിൽ സമീപിച്ചാൽ ആ ഹർജി തള്ളിക്കളയുമെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ പാർലമെന്റ് നിയമം മൂലം പാസാക്കിയതാണ്. പക്ഷെ ഇന്ന് ഏത് കോടതിയുടെ മുന്നിലേക്ക് ഒരു ഹർജി ഏതെങ്കിലും ഹൈന്ദവ വിശ്വാസികൾ അല്ലെങ്കിൽ സംഘപരിവാര ശക്തികൾ അവർക്ക് കുഴലോത്തുന്ന അഭിഭാഷകര് അവരേതെങ്കിലും കോടതിയുടെ മുമ്പിൽ ഹർജി നൽകിയാൽ ആ ഹർജി സ്വമേധയാ സ്വീകരിച്ച് അതിന് വിധി പറയുന്ന ഒരു നിലപാടിലേക്ക് ഇന്ന് രാജ്യത്തിന്റെ കോടതികൾ അവതരിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ ഉദാഹരണമാണ് വാരാണസി കോടതിയിലെ ആ ജില്ലാ ജഡ്ജിയുടെ ഉത്തരവ്. എന്തിന്റെ പേരില ആരാധനാലയങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇന്ന് ശിവലിംഗങ്ങൾ തപ്പി നടക്കുന്ന അല്ലെങ്കിൽ പള്ളികളുടെ ഉള്ളിൽ ശിവലിംഗങ്ങൾ തപ്പി നടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് മതേതര പൊതുസമൂഹം കൃത്യമായിട്ട് അറിയേണ്ടതാണ്.
മണ്ഡലം സെക്രട്ടറി വി എ അബ്ദുൾ ഖാദറും പങ്കെടുത്ത് സംസാരിച്ചു. News desk C C V.